നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ ഭീതി പരത്തി വീണ്ടും അജ്ഞാതൻ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ തേടുന്ന കൊടും ഭീകരൻ പാകിസ്ഥാനിൽ അജ്ഞാതന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. 2023-ൽ ഹിസ്ബുൾ കമാൻഡർ ബഷീർ അഹമ്മദ് പീർ എന്ന ഇംതിയാസ് ആലം കൊല്ലപ്പെട്ടതുൾപ്പെടെ നിരവധി ഭീകരർക്ക് വെടിയേറ്റിട്ടുണ്ട്. പാകിസ്ഥാനിലെങ്ങും അജ്ഞാതൻ ഭീതി പരത്തുക തന്നെയാണ്. ഒരു കാലത്ത് വൻ ഭീകരാക്രമണങ്ങളിലൂടെ കാശ്മീരിലെ ജനങ്ങൾക്കും ഭാരതത്തിനും തലവേദന സൃഷ്ടിച്ചിരുന്ന ഭീകരർക്ക്, ഭീകര നേതാക്കൾക്കും ഇപ്പോൾ കഷ്ടകാലവും കണ്ടകശനിയും ഒരുപോലെ വന്നിരിക്കുകയാണ്. കാരണം ഈ കൊടും പാതകികൾ ഓരോരുത്തരായി അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു വീഴുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടെ കൊല്ലപ്പെട്ടത് ഒരു ഡസനിലേറെ ഭീകരരാണ്. കൊന്നതാരെന്നോ കൊല്ലിച്ചതാരെന്നോ ആർക്കും അറിയില്ല. ബൈക്കിലെത്തി ഭീകരരെ കൊന്ന് കാണാമറയത്തേക്ക് പോകുന്ന അജ്ഞാത ഹീറോ. സംഭവം എന്തായാലും പാക് ഭീകര സംഘടനകളെ ഭയം പിടിമുറുക്കിയിരിക്കുകയാണ്. ഒരു കാലത്ത് ഒസാമ ബിൻ ലാദനടക്കം ലോകത്തെ ഭീകരരുടെയെല്ലാം സുരക്ഷിത കേന്ദ്രമായിരുന്ന പാകിസ്ഥാൻ ഇന്ന് ഭീകരരുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. ആരാണ് ആ അജ്ഞാത തോക്കുധാരി? ഒരാളാണോ അതോ പലരാണോ? ചർച്ചകൾ ലോകമെങ്ങും സജീവമാണ്. എല്ലാവർക്കും അറിയാവുന്ന ഏക കാര്യം കൊല്ലപ്പെട്ടവരെല്ലാം ഭാരതത്തിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ളവരാണെന്നത് മാത്രമാണ്. ഭാരതത്തിന്റെ ചാരസംഘടനയായ റോയാണ് ഇതിന്റെ പിന്നിലെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. മിലിറ്ററി ഇന്റലിജൻസും റോയും ചേർന്ന് പാകിസ്ഥാനിൽ ശുദ്ധീകരണം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. എന്നാൽ ഇതിനൊന്നും തന്നെ വിശ്വസനീയമായ തെളിവുകളൊന്നും തന്നെയില്ല. ലഷ്കർ ഇ തൊയ്ബ സഹസ്ഥാപകനായ അമീർ ഹംസയെ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ പരിക്കേറ്റ് ലാഹോറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ലഷ്കറിന്റെ പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററായ 66 വയസ്സുള്ള അദ്ദേഹത്തിന് തന്റെ വസതിയിൽ വെച്ചാണ് ഗുരുതരമായി പരിക്കേറ്റതെന്നും പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ISI സംരക്ഷണയിൽ ലാഹോറിലെ ഒരു സൈനിക ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രതിസന്ധിയിൽ തളരരുതെന്നും ശക്തമായ പ്രവർത്തനം തുടരാൻ അംഗങ്ങളോട് അഭ്യർത്ഥിക്കുകയും അതൊരു അപകടം മാത്രമാണെന്ന് ലഷ്കറിന്റെ മറ്റു നേതാക്കൾ ടെലഗ്രാം ചാനൽ വഴി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം ലഷ്കർ ഭീകര സംഘടനയിലെ മുതിർന്ന പ്രവർത്തകനും പ്രധാന റിക്രൂട്ടറുമായ അബു സൈഫുള്ളയെ പാകിസ്ഥാനിൽ അജ്ഞാതരായ തോക്കുധാരികൾ വെടിവെച്ചു കൊന്നതിന് 3 ദിവസങ്ങൾക്കു ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ 17 സ്ഥാപക അംഗങ്ങളിൽ ഒരാളായ ഹംസയ്ക്ക് വീട്ടിലുണ്ടായ ഒരു അപകടത്തിൽ പരിക്കേറ്റതായാണ് ഈ വിഷയവുമായി പരിചയമുള്ള വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. അദ്ദേഹത്തിന് വെടിയേറ്റതായി വിവിധ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അവകാശപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ റസുള്ള നിസാനി അഥവാ അബൂ സൈഫുള്ള അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവവികാസം ഉണ്ടായതെന്ന് ഇപ്പോൾ PTIയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാക് ഭരണകൂടത്തിന്റെ സുരക്ഷയിലായിരുന്ന നിസാനി ആ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയതിനു തൊട്ടു പിന്നാലെ സിന്ധിലെ മാറ്റ്ലിയിലെ ഒരു റോഡ് ക്രോസിംഗിന് സമീപം വെച്ച് ആക്രമിക്കപ്പെടുകയായിരുന്നു. 2001-ൽ രാംപൂരിലെ CRPF ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണം, 2005-ൽ ബാംഗ്ലൂരിലെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിനു നേരെയുണ്ടായ ആക്രമണം, 2006-ൽ നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിനു നേരെയുണ്ടായ ആക്രമണം എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ നിരവധി പ്രധാന ഭീകരാക്രമണങ്ങളിൽ ഇയാൾ പങ്കാളിയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കറിന്റെ മുതിർന്ന നേതാക്കളിലൊരാളും അഫ്ഗാൻ മുജാഹിദീനിലെ ഒരു മുതിർന്ന നേതാവുമായ അമീർ ഹംസ ലഷ്കർ ഇ തൊയ്ബയുടെ മുഖ്യ പ്രത്യയശാസ്ത്രജ്ഞനായി പണ്ടേ കണക്കാക്കപ്പെടുന്നയാളാണ്. തീവ്ര പ്രസംഗങ്ങൾക്കും എഴുത്തുകൾക്കും പേരുകേട്ട അദ്ദേഹം മുമ്പ് ലഷ്കർ ഇ തൊയ്ബയുടെ ഔദ്യോഗിക മാസികയുടെ എഡിറ്ററായാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. 2002-ൽ ഖാഫില ദുഅത്ത് our ഷഹാദ്, മതപരിവർത്തനത്തിന്റെയും രക്തസാക്ഷിത്വത്തിന്റെയും കാരവൻ ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങൾ രചിക്കുകയും ചെയ്തു. 2018-ൽ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട ചാരിറ്റി സംഘടനകളായ ജമാഅത്ത് ഉദ്ദവ, ഫലാഹി ഇൻസാനിയത്ത് ഫൗണ്ടേഷൻ എന്നിവയ്ക്കെതിരെ പാകിസ്ഥാൻ അധികാരികൾ സാമ്പത്തിക നടപടികൾ സ്വീകരിച്ചതിനെ തുടർന്ന് ഹംസ ഗ്രൂപ്പിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു. അമീർ ഹംസ ഉൾപ്പെടെയുള്ള 17 ഭീകരവാദികൾ ചേർന്നാണ് ലഷ്കർ എ തൊയ്ബ സ്ഥാപിച്ചത്. ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഇയാൾ ലഷ്കറിനായുള്ള പണം സ്വരൂപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ഭീകരരെ വിട്ടയക്കാനുള്ള ചർച്ചകളിലും സജീവമായിരുന്നു. 2018-ൽ സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതോടെ ലഷ്കറുമായി അകലം പാലിച്ച അമീർ ഹംസ ജെയ്ഷെ മൻഫാക്ക എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന സ്ഥാപിച്ചിരുന്നു. ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ സംഘടന ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായാണ് റിപ്പോർട്ട്. പുതിയ ഭീകര സംഘടന രൂപവൽക്കരിച്ചുവെങ്കിലും അമീർ ഹംസ ലഷ്കർ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ റസൂള്ള നിസാനി എന്ന അബു സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ അജ്ഞാത തോക്കുധാരികളുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത് 2 ദിവസം മുൻപാണ്. സിന്ധിലെ മാറ്റ്ലിയിലെ തന്റെ വസതിയിൽ നിന്ന് ഇറങ്ങിയ അബു സൈഫുള്ള ഖാലിദ് മറ്റ്ലി ഫാൽക്കര ചൗക്കിലെ ക്രോസിംഗിന് സമീപമാണ് വെടിയേറ്റു മരിച്ചത്. പാകിസ്ഥാൻ സർക്കാർ അദ്ദേഹത്തിനും സുരക്ഷ ഒരുക്കിയിരുന്നു. വെടിയേറ്റ ഖാലിദിനെ ആശുപത്രിയിൽ എത്തിച്ചു, പക്ഷേ രക്ഷിക്കാനായില്ല. വ്യക്തിപരമായ ശത്രുതയാണ് കൊലപാതകത്തിന് പിന്നിലുള്ള കാരണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. റസുള്ള നിസാനി എന്ന അബു സൈഫുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ഉന്നത കമാൻഡറായിരുന്നു. ഇയാൾ ഇന്ത്യയിലും നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരൻ അസീം ചീമയുമായും സംഘടനയുടെ ചീഫ് അക്കൗണ്ടന്റ് യാക്കൂബുമായും അടുത്ത് പ്രവർത്തിച്ചിരുന്നതായാണ് റിപ്പോർട്ട്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലൂടെയുള്ള പ്രവർത്തകരുടെ നീക്കത്തിന് സൗകര്യമൊരുക്കി ധനകാര്യം, നിയമനം, ലോജിസ്റ്റിക്സ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലഷ്കർ ഇ തോയ്ബയുടെ നേപ്പാൾ മോഡ്യൂളിൽ ഖാലിദ് നിർണായക പങ്ക് വഹിച്ചിരുന്നു. 2000 മുതൽ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ മോഡ്യൂൾ വെളിപ്പെടുത്തുന്നതുവരെ നേപ്പാളിൽ പ്രവർത്തിച്ചിരുന്നു.
പാകിസ്ഥാനിലേക്ക് മടങ്ങിയതിനു ശേഷം ലഷ്കർ ഇ തോയ്ബയുടെയും ജുമാഅത്ത് ദവയുടെയും നിരവധി നേതാക്കളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ജമ്മു കാശ്മീരിലെ ലഷ്കർ ഇ കമാൻഡ് യൂസഫ് മുസമ്മിൽ, മുസമ്മിൽ ഇക്ബാൽ ഹാഷ്മി, മുഹമ്മദ് യൂസഫ് തൈബി എന്നിവരുമായും ബന്ധമുണ്ട്. സിന്ധിലെ ബാദിൻ, ഹൈദരാബാദ് ജില്ലകളിൽ നിന്നുള്ള പുതിയ കേഡർമാരെ റിക്രൂട്ട് ചെയ്യുന്നതിനും സംഘടനയ്ക്കായി ഫണ്ട് ശേഖരിക്കുന്നതിനുമായി പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ ജമാഅത്ത് ഉദ്ദ് നേതൃത്വം ഖാലിദിനെ ചുമതലപ്പെടുത്തിയിരുന്നു. വീണ്ടും ഇപ്പോൾ സ്വന്തം വീട്ടിൽ വെച്ചാണ് മറ്റൊരു ഭീകരൻ അമീർ ഹംസയും അജ്ഞാതന്റെ പിടിയിൽ വീണിട്ടുള്ളത്. Malayalivartha Inside.